الله أكبر الله أكبر الله أكبر.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധ റമളാനിന് പരിസമാപ്തി കുറിച്ചിരിക്കുകയാണ്. ആനന്ദ പെരുന്നാൾ സമാഗതമായിരിക്കുന്നു. വിശുദ്ധ റമളാനിൽ നാം ആർജിച്ചെടുത്ത ഭക്തിയും വിശ്വാസക്കരുത്തും നമ്മുടെ ജീവിതത്തെ കൂടുതൽ ഊർജ്ജസ്വലമാക്കേണ്ടതുണ്ട്. കാരുണ്യ വർഷത്തിനായി ജഗന്നിയന്താവിൻ്റെ മുമ്പിൽ പ്രാർത്ഥന നിർവഹിച്ച് പാപമോചനത്തിനായി രാപ്പകലുകൾ റബ്ബിനോട് ഇരന്ന് നരകമോചനത്തിനും സ്വർഗപ്രവേശനത്തിനും വേണ്ടി കഠിന പ്രയത്നം നടത്തി പുണ്യ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷയർപ്പിച്ച് ഏറെ കഠിന പ്രയത്നത്തിലൂടെ ഇബാദത്തുകളിൽ നിരതരായി നാം ആർജിച്ചെടുത്തിട്ടുള്ള മുഴുവൻ കരുത്തും ഭക്തിയും ജീവിതത്തിൽ തുടർന്നു കൊണ്ടുപോവുകയാണ് ഈ പെരുന്നാൾ ആഘോഷത്തിലും അതിനുശേഷവും നമ്മളിൽ ഉണ്ടാകേണ്ടത്. നാം ഏറെ ശ്രദ്ധയോടെയും റബ്ബിലേക്ക് മടങ്ങുകയും ചെയ്യേണ്ടുന്ന സന്ദർഭങ്ങളാണ് സമകാലിക സാഹചര്യങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഗസയിലും നാടിൻ്റെ വിവിധ ഭാഗങ്ങളിലും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അനുഭവിക്കുന്ന വേദനകൾ നമുക്ക് മുമ്പിൽ പാഠമാണ്. ജീവന് വേണ്ടി പോരാടുകയാണ് അവിടങ്ങളിലുള്ള പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളവർ. വിശുദ്ധ റമളാനിൽ വേണ്ടുവോളം റബ്ബിൻ്റെ മുമ്പിൽ സംതൃപ്തമായ വിധത്തിൽ നോമ്പനുഷ്ഠിക്കാൻ കഴിയാത്ത പ്രിയപ്പെട്ട ഫലസ്തീനി ജനതയെ നാം ഓർക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർഭമാണിത്. ഈ ആനന്ദ പെരുന്നാളിലും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ഓർത്തെടുക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥന നിർവഹിക്കുകയും ചെയ്യണമെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളോട് അതോടൊപ്പം ഓർമ്മപ്പെടുത്താനുള്ളത്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശ പ്രചരണത്തിനു വേണ്ടി മുന്നിട്ടിറങ്ങുന്ന പ്രിയപ്പെട്ട SKSSFൻ്റെയും അതുപോലെ തന്നെ മറ്റു samastha യുടെ കുടുംബങ്ങളിലെ മറ്റു സംഘടനാ സംവിധാനങ്ങളെയും അളവറ്റ് സ്നേഹിക്കുകയും അകമഴിഞ്ഞ രീതിയിൽ സഹായിക്കുകയും സഹകരിക്കുകയും ഒക്കെ ചെയ്തവരാണ് നിങ്ങൾ ഓരോരുത്തരും. അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്നിത്തരുണത്തിൽ പ്രാർത്ഥിക്കുകയും സഹചാരി ഉൾപ്പെടെയുള്ള സംഘടനയുടെ സംവിധാനങ്ങൾക്ക് സാമ്പത്തികമായി സഹായം ചെയ്തു തന്നതിൽ ഏറെ നന്ദിയും കടപ്പാടും കൃതജ്ഞതയും അറിയിക്കുകയും ചെയ്യുകയാണ്. വീണ്ടും ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള സഹായ സഹകരണങ്ങളും എല്ലാ നിലയിലുള്ള ഉപദേശ നിർദ്ദേശങ്ങളും ഉണ്ടാകണമെന്നും ഈ പ്രസ്ഥാനത്തോടൊപ്പം എല്ലാ നിലക്കും നിങ്ങളുടെ കഴിവും കരുത്തും ഉപയോഗപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ റമളാനിനെ നല്ല രീതിയിൽ സ്വീകരിക്കുകയും ഉപയോഗപ്പെടുത്തുകയും ചെയ്തവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ആഘോഷവേളയിൽ ഏറെ റബ്ബിന് ഇഷ്ടപ്പെടുന്ന വിധം ചെലവഴിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. യുവതലമുറയെ നന്മയുടെ വഴിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന പ്രവർത്തനങ്ങളാകണം നമ്മൾ ഓരോരുത്തരും ആവിഷ്കരിക്കുന്നതും നടപ്പാക്കുന്നതും. പുതുതലമുറക്ക് ആവേശം പകരുകയും അവരെ നൈതിക വഴിയിലേക്ക് നടത്തുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളെയും പരിപാടികളെയും പ്രചോദിപ്പിച്ചും അതിനു വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ ചെയ്തും രാജ്യവ്യാപകമായി നന്മയിലേക്ക് നയിക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും പങ്കാളികളാകണമെന്ന് ഈ സന്ദർഭത്തിൽ ഉണർത്തുകയും എല്ലാവർക്കും ഈദുൽ ഫിത്തർ ആശംസിക്കുകയും ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.